പയ്യന്നൂരുകാർക്ക് കെ രാഘവനെന്നാൽ ഏറ്റവും പ്രിയപ്പെട്ട കെ ആർ ആണ്. പ്രായാധിക്യത്താൽ കഴിയാവുന്ന ദൂരങ്ങളിലൊക്കെ സൈക്കിളിൽ യാത്ര ചെയ്ത് അടുത്ത കാലം വരെ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി തന്റെ ചുമതലകളുമായി ഓടി നടക്കുകയായിരുന്നു കെ ആർ.
അമ്പത്തിയൊമ്പത് വർഷത്തിലധികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണ് കെ രാഘവൻ എന്ന പയ്യന്നൂരുകാരുടെ കെ ആർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ പയ്യന്നൂരിൽ ദിനേശ് ബീഡി കമ്പനി ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കെ രാഘവൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. ദിനേശ് ബീഡി ഫാക്ടറി കമ്മിറ്റി സെക്രട്ടറിയായിട്ടായിരുന്നു തുടക്കം. പതിനാറാം വയസ്സിൽ ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി റേഷൻ എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ ട്രഷറി ഓഫീസ് പിക്കറ്റിങ്ങിനിടെ അറസ്റ്റിലായ ശേഷമായിരുന്നു ജയിൽവാസം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് പാർട്ടി അംഗമാകുന്നത്. പിന്നീട് കണ്ടങ്കാളി branch secretary, Payyanur municipal local member, local secretary, area committee member, beedi തൊഴിലാളി യൂണിയൻ തുടങ്ങി വിവിധ മേഖലകളിൽ സജീവമായി. നേരത്തെ സി ഐ ടി യു അഖിലേന്ത്യാ കൗൺസിൽ മെമ്പറായിരുന്ന കെ ആർ ഇപ്പോൾ ജില്ലാ കൗൺസിലിൽ മാത്രമാണ് പ്രവർത്തിച്ചു വരുന്നത്. കൃഷിയാണ് കെ ആറിന്റെ പ്രധാന ഉപജീവന മാർഗം. നെല്ല്, ഉഴുന്ന്, പയർ, തുവര തുടങ്ങി വർഷാവർഷം വയലിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നടത്തുന്ന തിരക്കിനൊപ്പം തന്റെ പ്രായാധിക്യത്തിലും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. അടുത്ത കാലം വരെ തന്റെ ചുമതലകളുമായി ഓടി നടന്നിരുന്ന കെ ആർ വിടവാങ്ങുമ്പോൾ നഷ്ടമാകുന്നത് പയ്യന്നൂരിലെ പാർട്ടിയെ ഇന്ന് കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാക്കി മാറ്റിയവരിൽ ഒരാളെയാണ്. Network news, Payyanur.